Happy Christmas. അപ്പോൾ സിയ പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്രിസ്മസ് ഞാൻ വിചാരിച്ചു എന്റെ മമ്മിയുടെ കൂടെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇതുകൊണ്ട് എല്ലാം ഒരു
വിഭവമായ ക്രിസ്മസ് വിഭവമായിട്ടുള്ള
ആഘോഷമാക്കാമെന്ന് വിചാരിച്ചു. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ കോഴിക്കോടെത്തി, മമ്മിയുടെ വീട്ടിലാണുള്ളത്. ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഞാൻ ഇന്നലെ 24-ാം തീയതി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോരുന്നു കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞായിരുന്നു. നമ്മുടെ സഹദിന്റെ വീട്ടിൽ വെച്ചുള്ള ക്രിസ്മസ് ആഘോഷങ്ങളുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ, മറക്കാതെ കാണാം. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ കോഴിക്കോടെത്തി മമ്മിയുടെ കൂടെ ഇന്നത്തെ ക്രിസ്മസ് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു പണി പാളി. ഞാൻ ശരിക്ക് ഇന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു 25. പക്ഷേ ഞാൻ ഇന്നിവിടെ വന്ന് അതിന്റെ ബ്രോഷർ നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് അതിൽ 28-ന് എനിക്ക് പ്രോഗ്രാമുള്ളത്. അങ്ങനെ ഞാൻ 25-നാന്നുള്ളൊരു പ്ലാനിൽ ഇന്നലെ രാത്രി ഇങ്ങോട്ടേക്ക് ചാടി പിടിച്ച് വന്നതായിരുന്നു. ഷോ 28-നാണ് പ്രോഗ്രാമുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വന്നില്ല, ഇനി ഇവിടെ നിൽക്കാം. അപ്പം ഇന്നത്തെ ക്രിസ്മസ് മമ്മിയുടെ കൂടെ, അപ്പോൾ ഇന്നത്തെ ക്രിസ്മസ് ഇവിടെ മമ്മിയുടെ കൂടെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പം രാവിലെ ഒരു 8 മണിയൊക്കെ ആയപ്പം ഞാൻ എത്തി ഇവിടെ വീട്ടിൽ. ഇന്നലെ 11:45 ബസ്സിന് അവിടെ നിന്ന് കയറിയത് ട്രിവാൻഡ്രത്ത് നിന്ന്. അപ്പം ഇവിടെ വന്നു, ഇപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, ഇതാണ് കേട്ടോ ഞങ്ങളുടെ ബെല്ലക്കുട്ടി. Bella sit sit, Bella sit, Bella sit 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 sit. Good girl, very good, very good, good girl. Hi പറ എല്ലാവർക്കും. ബെല്ലക്കുട്ടി ഹായ് പറ. ഇവള് കണ്ട അവിടെ നമ്മൾ കൂട്ടുന്ന് പുറത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇവള് ഇവിടെ എല്ലാം മണ്ണ് കുഴിയെടുത്ത് വെക്കുക അവള്. എടി അടങ്ങടി അവിടെ. ഇവൾക്ക് ഇങ്ങനത്തെ ഒക്കെ ചില സ്വഭാവമുണ്ട്, അടി കിട്ടും മോളെ നിനക്ക് എന്റെ കയ്യിൽ നിന്ന്. കണ്ടോ അവിടെ ആ ഷീറ്റ് മുഴുവൻ പറിച്ച് വലിച്ചിട്ടേക്കുന്നു. ഇങ്ങനത്തെ ഒരു കുരുത്തം കെട്ടവളവള്. ഇവള് കുരുത്തം കെട്ട കുട്ടിയത്. അടി വേണം നിനക്ക്? എടി അടി വേണടി നിനക്ക്? തക്കുടുവേ ബെല്ല. ഇതാണ് ഞങ്ങളുടെ ബെല്ലക്കുട്ടി. കണ്ടോ, ഇങ്ങനെ അവളെ സ്നേഹിച്ചാൽ തെറ്റാ, അവളെ നമ്മളെ ദേഹത്തോട്ട് ചാടിക്കയറും. അതാണ് പ്രശ്നം, ഇവളുടെ ഏറ്റവും വലിയ പ്രശ്നം. അവൾക്ക് സ്നേഹിച്ചിട്ട് കൂടുതലാണ്. അപ്പോൾ അവളെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഒരു ചാട്ടം ചാടും അവള്. കണ്ടോ വാലാട്ടുന്ന്. ഓ പൊടി വറുത്തല്ലേ അവളിവിടെ മുഴുവൻ അടങ്ങിയില്ലടി അവിടെ. നില്ല് ബെല്ല. എന്തുവാ? എന്തുവാ എന്തുവാ പ്രശ്നം? ചാടാതെ ബെല്ല, നോ.
നമ്മൾ ചാടുന്ന നോക്കിക്കേ, ചാട്ടക്കാരി അവിടെ കടി അവിടെ. Tata tata Bella say hi hi. ഷീറ്റെല്ലാം ഇനിയിപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കാനുണ്ട് ഗൈസ്. ആ പിറകിലുള്ള അവിടുത്തെ ഷീറ്റെല്ലാം കടിച്ച് പറിച്ചിട്ടേക്കുന്നവള് കുരുത്തം കേട്ടവള്. ഇനിയിപ്പോൾ അകത്തുണ്ട് കുറച്ച് പേര് പെറ്റ് കിടക്കുന്നുണ്ട് ഒരുത്തി, ഞാൻ കാണിച്ചു തരാം അവളെ. ഞാൻ പോണ് പൊടി, ടാറ്റാ. ഇതുണ്ട് കിക്കി, എന്ത് കിക്കി
പിള്ളേർക്ക് പാല് കൊടുത്തില്ല.
കിക്കി ഇതുണ്ടേ.
എന്നാലും നിന്റെ ചിക്കൻ ഫ്രൈ വെക്ക.
അതാ അമ്മ വരുന്നത്, ഇതാ വരുന്നത് കിക്കി, കിക്കിയുടെ മക്കൾ ഇതുണ്ട്. ഹലോ, ഗുഡ് മോർണിംഗ്, എണീറ്റോട്. കിക്കിയുടെ 5 മക്കളുണ്ട്. ഇതുണ്ട് എല്ലാവരും കണ്ണൊക്കെ തുറന്നു. ഇപ്പം എത്രയായി മമ്മി ഇവർക്ക്? ഇന്ന് 25 ദിവസമായി പിള്ളേരായി ഇവര്. ചുക്കുടി കിക്കി കിക്കി എന്തുവാ കിക്കി? ചുക്കുടുമണികൾ. തെറ്റാ എന്തോ ഇവിടെ? ഓ എന്താ
പാല് കൊടുക്കാനാ. ഇനിയിപ്പോ ഉറങ്ങിയില്ല, ഇനി എഴുന്നേറ്റ് ഒരു ബഹളമായി കൊടുക്കണം.
ടാറ്റാ. അപ്പോൾ ഇന്നത്തെ ക്രിസ്മസ് ഇതുകൊണ്ട് ഞങ്ങളിവിടെ കോഴിക്കോട് അടിച്ച് പൊളിക്കുകയാണ് ഞങ്ങൾ. ഇതെന്താ മമ്മി?
ചിക്കൻ ചുക്ക.
ചിക്കൻ ചുക്ക.
അത് മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മൾ അരമണിക്കൂർ അതൊന്ന് മസാല മിക്സ് ആവാൻ വേണ്ടി വെച്ചേക്കുക. ഇത് പിന്നെ തെക്കോട്ട് സൈഡിലോട്ടുള്ള നമ്മുടെ കോഴിക്കോടൊന്നും ഇങ്ങനത്തെ കറി ഉണ്ടാവില്ല. തെക്കോട്ട് നമ്മുടെ ചോറിൻ്റെ കൂടെ പരിപ്പും പപ്പടവും സദ്യക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ ആ ഒരു പരിപ്പ് കറി, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നിനക്കറിയാലോ നീ.
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ഞാനിവിടെ ഒന്നും കഴിച്ചിട്ടില്ല.
പക്ഷേ
ഞാനും മമ്മീൻ്റെ അടുത്ത് വന്നതിന് ശേഷമാണ് ഇത്. പക്ഷേ ഇത് നമുക്ക് ചോറിന് ഇതും പപ്പടവും മാത്രം മതി.
മാത്രം മതി. പക്ഷെ ഇത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇത് ഞാൻ പറഞ്ഞു കൊടുത്ത് കഴിച്ചിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഇതിൻ്റെ. വേറെ കറിയൊന്നും വേണ്ട, നല്ല വെന്ത ചോറും പരിപ്പും പപ്പടവും പിന്നെ ഒരു മീൻ വറുത്തത് ഉണ്ടെങ്കിൽ സൂപ്പറായി.
അങ്ങനെ ഇപ്പോൾ അതുകൊണ്ട്
ഇതൊന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല ഇതിനകത്ത്. നമ്മളിതൊന്ന് തിളപ്പിക്കുക, വെന്തതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ അടുത്ത് തേങ്ങയും പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് ഇവള് പറഞ്ഞു തരും.
ഇവിടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഞങ്ങളിപ്പം ചിക്കൻ ഫ്രൈ ഉണ്ട്.
ചിക്കൻ ഫ്രൈ,
അത് മമ്മിക്ക് എണ്ണ പറ്റാത്തതുകൊണ്ട് എനിക്ക് വേണ്ടി മാത്രം കുറച്ച് മാത്രം ഞാൻ പുരട്ടി വെച്ചത്. പിന്നെ ഞങ്ങൾ രാവിലെ ചപ്പാത്തി കഴിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇനി ചിക്കൻ സ്റ്റൂവും കഴിച്ചു.
ചിക്കൻ സ്റ്റൂ രാവിലെ ഉണ്ടാക്കി. രാവിലെ എഴുന്നേറ്റ് സിയ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കി ഫോർത്ത് റെസ്റ്റോറൻറ്റിൽ നിന്ന്.
പുറത്തുനിന്ന് മേടിച്ചായിരുന്നു കേട്ടോ ചിക്കൻ സ്റ്റൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തകൃതിയായിട്ട് ഞങ്ങളുടെ അടുക്കളപ്പണിയിലാണ്.
പെട്ടെന്ന് ഈ ചിക്കൻ ചുക്ക എന്ന് പറഞ്ഞ റെസിപ്പി വളരെ പിന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഇതിനകത്ത് മെയിൻ എന്ന് പറഞ്ഞാൽ ഈ സവാള ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്കൊരു അരമണിക്കൂർ പോലും വേണ്ട, 15 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കുന്ന ഫുഡാണ് ചിക്കൻ ചുക്ക എന്ന് പറഞ്ഞാൽ. എല്ലാവരും പേര് കേൾക്കുമ്പോൾ വിചാരിക്കും അയ്യോ അതിന്റെ മസാലേൻ്റെ ആ ഒരു മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്.
നല്ല മണമുണ്ട് കേട്ടോ. ഇത് ഒരു ഉള്ളിയൊക്കെ സൂപ്പറാണ്.
വെന്ത് കഴിഞ്ഞാൽ ഇതും ചോറ് മാത്രം മതി,
ഇത് ഉള്ളിയൊക്കെ ഇങ്ങനെ എണ്ണയിലിട്ട് വാട്ടിയിട്ടൊക്കെയാണ് മമ്മി എന്താ ചെയ്യുന്നത്.
വാട്ടിയല്ല ഫ്രൈ ആക്കി. ഇത് നമ്മൾ പറഞ്ഞ പരിപ്പ് കറിയില്ലേ, അതിൻ്റെ മസാലയാണ്. അതിനകത്ത് നമ്മൾ തേങ്ങ ആവശ്യത്തിന് തേങ്ങ എടുക്കുക. തേങ്ങയ്ക്കകത്ത് നമ്മളെന്താ, തേങ്ങയ്ക്കകത്ത് 2 പീസ് വെളുത്തുള്ളി, 5 ചുമന്നുള്ളി, പിന്നെ അതിലേക്ക് കുറച്ച് സാധാ ജീരകമില്ലേ, ചിക്കൻ്റെ ജീരകമല്ല, സാധാ ചെറിയ ജീരകം, അത് ഇട്ട് നമ്മൾ മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് നമ്മളിത് സാധാരണ കടുവറക്കുക. രണ്ട് എരിവിന് വേണമെങ്കിൽ അതിനകത്ത് പച്ചമുളക് ഇട്ട് നമുക്ക് വേണമെങ്കിൽ അടിക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ ചെവ വരുന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ കടുവറക്കുന്നതിനകത്ത് 2 പച്ചമുളക് അടിച്ചിടാം. എന്ന് വെച്ചാൽ തേങ്ങ ജസ്റ്റ് ഇത് നമ്മൾ ചൂടാക്കണം, ചെറിയൊരു പച്ചമണം മാറാൻ വേണ്ടി, കരിയരുത്, ചെറിയൊരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടേ ഞാൻ പറയാം. ഇത് നമ്മൾ വേണ്ട ഇത്രയും ആവശ്യമില്ല, അത് 2-3 ദിവസത്തേക്ക് അങ്ങ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ചൂടാക്കി ചൂടാക്കി വെച്ചിരുന്നാൽ മതി. ഇത് പരിപ്പ് നമ്മൾ 3-4 വിസിലടിച്ചതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ച്, ചില സ്ഥലത്തൊക്കെ ഇത് തരിതരിയായിട്ട് എടുക്കാറുണ്ട്. കണ്ടോ, ഇതിപ്പോൾ കളറങ്ങ് മാറി. എന്നിട്ട് ചെറിയ ചൂടിൽ വേണം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. കാരണം അടുക്കി പിടിച്ചു കഴിഞ്ഞാലേ പണി പാളും. ചെറിയ ചൂടിൽ ഇളക്കി ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ, ഉപ്പിട്ടിട്ടില്ല, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട്. ഇത് ആവശ്യത്തിനല്ല, അനാവശ്യത്തിന്. ഇളക്കണം.
അങ്ങനെ ഇതുകൊണ്ട് ഞങ്ങളുടെ പരിപ്പ് കറി റെഡി. നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ ഓൺ the way ആണ്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ചിക്കൻ പൊരിച്ച് പപ്പടം കൂടെ പൊരിച്ച് ഞങ്ങളുടെ ലഞ്ച് റെഡിയായി. അതുകൊണ്ട് അങ്ങനെ ഇനി ചിക്കൻ ഫ്രൈ പൊരിക്കാൻ വെച്ചു. അവളതുകൊണ്ട് അടുക്കളയിലാണ്, ആർക്കും ഇവിടെ തിന്നാൻ പറ്റില്ല, കൊതിച്ചിപ്പാറ്.
ആരടി
നീ വാടി. ആ ഇപ്പം മലന്ന് കിടക്കും അവള്. ആ
ആരടി ഇത്?
ഹലോ വീഡിയോ മേ.
നിന്റെ ചിക്കൻ ഫ്രൈ അതോ?
എടി ഒരു മിനിറ്റ്, ഒരു സംഗതി കാണിച്ചു തരാം. അവിടെ എടി ഇന്നലെ പോയി മൂത്രം ഒഴിച്ചെന്തിനാ? മേളിൽ പോയി മൂത്രം ഒഴിച്ചെന്തിനാ ഇന്നലെ?
അയ്യോ,
ഇന്നലെ മേളിൽ പോയി മൂത്രം ഒഴിച്ചെന്തിനാ? എന്തിനാ ഇന്നലെ മേളിൽ പോയി മൂത്രം ഒഴിച്ചേ? എവിടെ എടി ചൂലെന്തി?
അടി കൊള്ളുന്ന മേടിച്ചിട്ട് നോക്ക. അയ്യോ കള്ളി.
ആണോ എവിടെ ഇന്നലെ എന്തിനാ മൂത്രം ഒഴിച്ചേ നീ?
ആരാ മൂത്രം ഒഴിച്ചേ കിക്കി?
കീക്കാണ് മൂത്രം ഒഴിച്ച മേളില്.
ആ കിക്കിയാണ് മൂത്രം ഒഴിച്ചേ?
എവിടെ കമ്പട്?
ഇല്ല ഇല്ല, ഇങ്ങി വാ, ഓടി വാ കിക്കി, ഇങ്ങി വാ കിക്കി, ഇങ്ങി വാ. അപ്പോ കിക്കി, അയ്യോ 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 കിക്കി, അയ്യോ പാവ.
നോക്കിയേ, അപ്പൊ അത് മനസ്സിലാക്കി വെച്ചേക്കുന്നേ.
ഓ കള്ളി, മലന്ന് കിടന്ന് അടിക്കത്തില്ലെന്ന് നമുക്കറിയാം.
അതെ.
കള്ളി പെണ്ണാൽ പുറത്ത് വരുത്തിയുണ്ട് കൊല കൊമ്പത്തി. ഇതിവിടെ അകത്തുള്ള കൊല കൊമ്പത്തി. കിക്കി,
ഗുഡ് മോർണിംഗ്, എഴുന്നേക്കൂ. ആർക്കാ പാല് വേണ്ടേ? Hello, good morning. ആർക്കാ പാല് വേണ്ടേ?
ഇവക്ക് പാല് കൊടുക്കാൻ വയ്യ മക്കൾക്ക്.
ആർക്കാ വേണ്ടേ? മമ്മി വന്നിട്ടുണ്ട്. ആർക്കാ പാല് വേണ്ടേന്ന് പറ. വിശപ്പ് കൂടുതലുള്ള ആർക്കാ?
നല്ല ഉറക്കം.
എൻ്റെ മമ്മിയുടെ പൊന്നാണ്. ഈ മമ്മിയുടെ സുന്ദരിവാവിക്ക് ആദ്യം കൊടുത്ത് നോക്കാം. ഇവക്ക് കുറച്ച് പാല് മതി, അല്ലെങ്കിൽ ഇവക്ക് കൊടുക്കാം. ആദ്യം നമ്മൾ ഇതിനെ എന്നെടുത്ത് നമ്മളാണ് പാല് ഡെയിലി കൊടുക്കുന്ന ഒരു ബോധം വരുത്തണം. രണ്ട് താരാട്ടിങ്ങനെ താരിന് ശേഷം ഇതിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുക. ഇത് മമ്മിയെ മണക്കുന്നുണ്ടല്ലോ, ഇതെന്ത് മണക്കുന്നു? വാ മണക്കുന്നുണ്ട് സുന്ദരി. കടിച്ചങ്ങ് തിന്നും ഞാൻ കേട്ടോ. തുക്കാൻ വേണ്ടി മമ്മിയെ നോക്കണം. ഇതെന്തുവാ ഇത്? സുന എന്തോ ചെറുതാണല്ലോ. ഇവിടെ ഒരു മണം കൊടുക്കണം. ചൂടുണ്ടോ നോക്കില്ല. ചൂട്, അയ്യോ ചൂടുണ്ടല്ലേ.
വലിയ ചൂടില്ലല്ലോ, അവള് കുടിക്കില്ലേ? പപ്പടം റെഡി.
Happy Christmas. അപ്പോൾ ഞങ്ങൾ ഒന്ന് വിപുലീകരിച്ച് ടേബിളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. പിന്നെ മമ്മിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം ആള് ഇങ്ങനെ ക്യാമറ എടുക്കുന്നത്, അതുകൊണ്ട് ആളൊക്കെ വീഡിയോയിൽ കൊള്ളിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി. എന്തൊക്കെയാ മമ്മി ഉണ്ടാക്കി കാണിച്ചു കൊടുക്കും?
കാണിച്ചു കൊടുക്കാം. ഇത് ചിക്കൻ ചുക്ക, നമ്മുടെ തെക്കോട്ടുള്ള സ്റ്റൈലില് പരിപ്പ് കറി, ചിക്കൻ ഫ്രൈ,
ചിക്കൻ പൊരിച്ചത്, പിന്നെ
പപ്പടം, ചോറ്, റൈസ്, കേക്ക്, വൈൻ
റൈസ് ഇവിടെ ഉണ്ട്, കേക്ക് ഇവിടെ ഉണ്ട്, വൈനുണ്ട്. വൈൻ നമ്മൾ എടുത്തില്ല, ഫ്രിഡ്ജിൽ ഇപ്പം വരും.
ഗ്ലാസ്.
വൈൻ ഗ്ലാസ് ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്തു, തട്ടിക്കൂട്ട് സെറ്റപ്പ്.
അത് സത്യത്തില് ഞാൻ ഇവള് ട്രിവാൻഡ്രത്ത് നിന്ന് വരുമെന്ന് അറിയത്തില്ലായിരുന്നു. ട്രിവാൻഡ്രത്ത് വരില്ല അറിയില്ലായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഇരുന്നപ്പോഴാണ് അവൾ ട്രിവാൻഡ്രത്ത് വന്നു മമ്മി എന്നൊരു പ്രോഗ്രാം ഉണ്ടെന്ന്. പക്ഷെ പ്രോഗ്രാം ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ അന്ന് ഇവിടെ അല്ലേ, നമുക്കെന്നാ ചെറിയ രീതിയിൽ നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാം. അങ്ങനെ പെട്ടെന്നാണ് ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞു വിട്ടത്. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് ഇവിടെ കുറെ പുൽച്ചാടിയും കുറെ മെഴുകുതിരിയും കുറച്ച് സാധനങ്ങളായിട്ടൊക്കെ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് ഇവിടെ ഐഡിയ പ്രകാരമുള്ള ഒരു സെറ്റപ്പ് ഞാൻ ഇങ്ങനൊന്നും കണ്ടിട്ടില്ല. ഇങ്ങനെ ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുമെന്നല്ലാണ്ട് ഇങ്ങനെ ഒരു ടേബിൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത കാര്യമൊന്നും എനിക്ക് അറിയത്തില്ല. ടേബിളൊക്കെ അറേഞ്ച് ചെയ്ത് വൈൻ ഗ്ലാസ് ഒക്കെ പോയി മേടിച്ചോണ്ട് വന്നതാണ്. 700 രൂപയ്ക്ക് അവൾ വൈൻ ഒരു ഗ്ലാസ് മേടിക്കാൻ പറഞ്ഞു വിട്ടവള് ഒരു ഡസൻ മേടിച്ചോണ്ട് വന്നേക്കുന്നു. പിന്നെ ഇത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറെ പുൽച്ചാടികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ
എല്ലാം നമ്മുടെ ഓരോ സന്തോഷങ്ങളല്ലേ. അവിടെ വരുന്ന വഴിയിൽ ഞാൻ കണ്ടപ്പോൾ കുറെ പുല്ലും പുല്ല്, പിന്നെ നമ്മുടെ പുറത്തുള്ള ചെടിയൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കി ഉണ്ടാക്കി.
മേടിച്ചോണ്ട് വന്നേ പിന്നെ സെറ്റപ്പ് ആക്കിയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങള്
എന്തായാലും നമ്മൾ ചെറിയ രീതിയിൽ ഞങ്ങൾ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പം എന്തായാലും ആഘോഷിക്കാന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഞങ്ങൾ ആഘോഷിക്കട്ടെ, നിങ്ങളെല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
പക്ഷെ എന്റെ ഫ്രണ്ടിനെ കൂടെ വിളിച്ചായിരുന്നു, റിയയെ കൂടെ വിളിച്ചിരുന്നു. പക്ഷെ റിയ വൈകിട്ട് വരാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ
നമുക്കിത് എത്തില്ല. അതിനെ വിചാരിച്ചാൽ നമ്മൾ 4 പേർക്കൊക്കെ അറേഞ്ച് ചെയ്തത്.
4 പേർക്ക് അറേഞ്ച് ചെയ്തായിരുന്നു.
പക്ഷെ ഒരാളില്ല, ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പം എന്തായാലും മമ്മി നമ്മൾ ആഘോഷിക്കട്ടെ, ബാക്കിയുള്ളത് നമുക്ക് വഴിയെ കാണാം.
അപ്പോ
Happy Christmas. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞങ്ങളെല്ലാവരും ഇരുന്നു, വൈനൊക്കെ റെഡിയായി.
ഓക്കെ.
അപ്പം എല്ലാവർക്കും ചിയേഴ്സ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ വിളമ്പി വെച്ചു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും വൈകിട്ടാൻ വേണ്ടി.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം എന്താ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനും അമ്മയും കൂടെ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലും ഒരു പ്രശ്നം പറ്റി. ഞാൻ ഇന്നാണ് പ്രോഗ്രാമെന്ന് വിചാരിച്ചിട്ട് മമ്മി ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന സമയം നോക്കിയിട്ട് 11 മണിയുടെ ഷോക്കാണ് ബുക്ക് ചെയ്തത്. ഞങ്ങൾ മാർക്കോ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ 11 മണി വരെ കാത്തു നിൽക്കണം മാർക്കോ കാണാൻ. കാരണം ഇന്നെനിക്ക് പ്രോഗ്രാം ഇല്ലല്ലോ, 28-ാം തീയതിയാണല്ലോ പ്രോഗ്രാം. സോ അപ്പം ഇന്നത്തെ പരിപാടികൾ ഇത്രയാണ്. ഇനിയിപ്പം സിനിമയ്ക്ക് പോകണം രാത്രി. ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താ പറയുക, ഓർക്കാപ്പുറത്തുണ്ടായ ഒരു ക്രിസ്മസ് ആഘോഷമാണിത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.